കോപം നിയന്ത്രിക്കുന്നവനാണ് വിശ്വാസി എന്നാണ്. എല്ലാ രൂപത്തിലുമുള്ള നല്ല തടിമാടന്മാരായി തൻ്റെ റിങ്ങിൽ തൻ്റെ എതിരാളിയായി വരുന്ന എതിരാളിയോട് റിങ്ങിൽ അവനെ കുത്തിമലർത്തി അടിക്കുന്നവനല്ല യഥാർത്ഥത്തിലുള്ള ശക്തൻ എന്ന് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് പറഞ്ഞു, യഥാർത്ഥ ശക്തൻ എന്ന് പറയുന്നത് എന്താണെന്നോ? അല്ലദീ, ഏതൊരു മനുഷ്യനാണവൻ, അവൻ അവൻ്റെ കോപത്തെ നിയന്ത്രിക്കുന്നു. എപ്പോൾ അവന് വല്ലാതെ റൈസാകുമ്പോ, ചൂട് പിടിക്കുമ്പോ, ദേഷ്യം വരുമ്പോ തൻ്റെ മനസ്സിനെ യംലികു നഫ്സഹു, സ്വയം കൺട്രോൾ ചെയ്യാൻ കഴിവുള്ളവനാണ് യഥാർത്ഥത്തിൽ ശക്തൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഒരാൾ ഇങ്ങോട്ട് കോപിച്ചുകൊണ്ട് പെരുമാറുമ്പോ അങ്ങോട്ട് അതേ നാണയത്തിൽ തിരിച്ചടിക്കാതെ വിവേകം കൊണ്ട് നേരിടണമെന്നാണ് സ്വഭാവരംഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇനിയും നോക്കൂ മറ്റൊരു ഹദീസ്. ആരെങ്കിലും ദേഷ്യം പിടിച്ചപ്പോൾ ആ കോപത്തെ നിയന്ത്രിച്ചു, വഹുവ ഖാദിറുൻ അലാ അൻ യുൻഫിദഹു, തന്നോട് ഏതെങ്കിലും വൃത്തികെട്ട പെരുമാറ്റം നടത്തിയവനോട് അതേ നാണയത്തിൽ അവനെ എതിർക്കാനും അവനെ അടിച്ച് തോൽപ്പിക്കുവാനും എനിക്ക് സാധിക്കും, എന്നിട്ടും ഞാൻ ക്ഷമ പാലിച്ചുവെങ്കിൽ ദആഹുല്ലാഹു സുബ്ഹാനഹു വലാ റുഊസിൽ ഖലായിഖി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ജനകോടികളുടെ മുമ്പിൽ വെച്ച് റഹ്മാനായ റബ്ബ് ഈ മനുഷ്യനെ പ്രത്യേകം വിളിച്ച് ആദരിച്ച് സ്വർഗീയമായ മഹിമകൾ പറഞ്ഞുകൊണ്ട് അവനെ പ്രത്യേകം ആദരിക്കുന്നതാണെന്ന് മഹാനായ റബ്ബുൽ ആലമീൻ നമുക്ക് മുത്ത് മുസ്തഫയിലൂടെ അറിയിച്ചു തന്നിരിക്കുകയാണ്.